ബിഗ് ബോസ്സിൽ ഇനി മോഹൻലാൽ അവതാരകനായി ഉണ്ടാകില്ല, പകരം നടി മമ്ത മോഹൻദാസ് എത്തുമോ? ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മലയാളത്തിൽ ബിഗ് ബോസ് ഷോ ആദ്യമായി വരുന്നത്. അന്ന് പക്ഷേ ഷോ മലയാളികൾക്ക് അത്ര രസിച്ചില്ല. എന്നാൽ രണ്ടാമത്തെ സീസണോടെ കളി മാറി. കൊണ്ടും കൊടുത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച് മത്സരാർത്ഥികളും ഒപ്പം സൂപ്പർ താരം മോഹൻലാലിന്റെ അവതരണം കൂടി ആയപ്പോൾ ഷോ മലയാളികൾ ഏറ്റെടുത്തു. മലയാളത്തിൽ ഇതുവരെ ആറ് സീസണുകളാണ് കഴിഞ്ഞത്. സാബുമോൻ, മണിക്കുട്ടൻ, ദിൽഷ പ്രസന്നൻ, അഖിൽ മാരാർ, ജിന്റോ എന്നിവരാണ് ഓരോ സീസണിലും കിരീടം ചൂടിയവർ. കോവിഡിനെ തുടർന്ന് സീസൺ ടു പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ചതിനാൽ ആ സീസണിൽ വിജയി ഉണ്ടായിരുന്നില്ല. ഓരോ സീസണുകളിലും മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ട് ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നുവെങ്കിലും മലയാളത്തിൽ ഇതുവരെയുണ്ടായ സീസണുകളിൽ ഏറ്റവും കൂടുതൽ ടി ആർ പി നേടിയത് ആറാം സീസണായിരുന്നു. കേരളത്തിൽ രണ്ട് പോയിന്റ് ഏഴ് കോടിയിലധികം ആളുകൾ ബിഗ് ബോസ് സീസൺ സിക്സ് കണ്ടിട്ടുണ്ടെന്നാണ് ബാർക്ക് കണക്കുകൾ വ്യക്തമാക്കിയത്. മറ്റു സീസണുകളെ അപേക്ഷിച്ച് ഈ സീസണിൽ ഒ ടി ടിയിലെ കാണികളും വർദ്ധിച്ചു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ പ്രേക്ഷകരുടെ എണ്ണത്തിൽ അമ്പത്തഞ്ച് ശതമാനമായിരുന്നു വർധന. സോഷ്യൽ മീഡിയ ഇടപെടലിലും നൂറ് ശതമാനം വളർച്ചയാണ് ഉണ്ടായതായി ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഷോയ്ക്ക് ഇത്തവണ ഗുണമായതെന്നാണ് പ്രേക്ഷകരിൽ ഒരു വലിയ ഭാഗം അഭിപ്രായപ്പെട്ടത്. ശക്തരായ മത്സരാർത്ഥികൾ ഉണ്ടായില്ലെന്നും പി ആറിന്റെ ബലത്തിലാണ് പലരും ഷോയിൽ പിടിച്ചു നിന്നതെന്നും വിമർശനമുണ്ടായിരുന്നു. മത്സരാർത്ഥികളെ പോലെ തന്നെ ഇത്തവണ അവതാരകനായ മോഹൻലാലിന് നേരെയും ചിലർ രംഗത്തെത്തി. ഇക്കൂട്ടത്തിൽ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു. ഹിന്ദിയിൽ സൽമാൻ ഖാനെ പോലെയോ തമിഴിൽ കമലഹാസൻ ഇടപെടുന്നത് പോലെയോ ഒന്നും മോഹൻലാൽ ഇടപെടുന്നില്ലെന്നായിരുന്നു പ്രേക്ഷകർ കുറ്റപ്പെടുത്തിയത്. ഇതോടെ അടുത്ത സീസൺ മുതൽ മറ്റാരെങ്കിലും ഷോയുടെ അവതാരകനാകണമെന്ന ആവശ്യവും ചിലർ ഉയർത്തിയിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഏഴാം സീസൺ മുതൽ മോഹൻലാലിന് പകരം മറ്റൊരാൾ അവതാരകയായി എത്തുമെന്ന് അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. നടി മമ്ത മോഹൻദാസിന്റെ പേരാണ് ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ അതിന് യാതൊരു സാധ്യതയുമില്ലെന്ന് പ്രേക്ഷകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. മുൻപും മോഹൻലാലിന് പകരക്കാരനായി സുരേഷ് ഗോപി അടക്കമുള്ളവർ വരുമെന്ന് ചർച്ചകളുണ്ടായിരുന്നുവെന്നും ഇതിനൊന്നും അടിസ്ഥാനമില്ലെന്നുമാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ബിഗ് ബോസ് ഷോയുടെ വിജയത്തിൽ നിർണായകമാണ് മോഹൻലാൽ എന്ന സൂപ്പർ താരമെന്നും അതുകൊണ്ട് തന്നെ സീസൺ ഏഴിലും അദ്ദേഹം തന്നെ ഷോയുടെ അവതാരകനായി എത്തുമെന്നുമാണ് ഇവർ പറയുന്നത്.